നമ്മുടെ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അഭിമാനകരമായ ഒരു തുടക്കമായി ഈ സ്ഥാപനം ആരംഭിക്കുമ്പോൾ നമ്മൾ കണ്ട മൂല്യമേറിയ സ്വപ്നങ്ങൾ ഓരോ വർഷങ്ങളിലും പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒടുവിലെ ഉദാഹരണമായിട്ടാണ് ഇന്നത്തെ ചടങ്ങിനെ ഞാൻ കാണുന്നത്. ഒരു പക്ഷേ നമ്മുടെ സ്വപ്നത്തിൽ നമ്മളുടെ കയ്യെത്തും ദൂരത്തില്ല എന്ന് നമ്മൾ കരുതിയ പലതും ഈ മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് കീഴടക്കാൻ കഴിഞ്ഞതിനു പിറകിലെ ഏറ്റവും വലിയ ശക്തി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഒരു മായാമറയത്ത് നിൽക്കുന്ന ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു സാന്നിധ്യം കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇത് ഞാൻ മാത്രം പറഞ്ഞ ഒരു കാര്യമല്ല. നമ്മുടെ പ്രിയപ്പെട്ട മുൻ chief secretary doctor Jayakumar sir നമ്മളുടെ ആദ്യത്തെ ഒരു പ്രോഗ്രാമിൽ ആദ്യത്തെ ബാച്ചിലെ കുട്ടികൾ നേടിയ വിജയത്തിന് അനുമോദനം നേരാൻ വേണ്ടി ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വാചകം തന്നെ അതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, I can see a divine hand in this academy എന്ന്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, തീർച്ചയായും ഒരു ദൈവികമായ സാന്നിധ്യവും അത്തരത്തിലൊരു പ്രൊട്ടക്ഷനും ഈ അക്കാഡമിക്കുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് വർഷത്തിനിടയിൽ ഇത്രയേറെ വിദ്യാർത്ഥികൾക്ക് അത്ഭുതകരമായ റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചത്. ഇവിടെ കടന്നു വരുന്ന ഓരോരുത്തർക്കും കാണാം, ആദ്യത്തെ വർഷത്തെ നൂറ് കുട്ടികൾ പരീക്ഷയ്ക്ക് എഴുതിയ പ്രിലിംസ് പരീക്ഷയിൽ നമുക്കന്ന് ഒൻപത് പേരെ വിജയിപ്പിച്ചുകൊണ്ട് ഒരു ചരിത്രം തുടങ്ങാൻ കഴിഞ്ഞു. ഒരു സാധാരണ കൊമേഴ്ഷ്യൽ അക്കാഡമിക്ക് കഴിയുന്നതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ചുവടുവെപ്പായിരുന്നു നമ്മുടെ ആദ്യത്തെ ചുവടുവെപ്പ്. അതിൽ നിന്ന് മൂന്ന് പേർ മെയിൻസ് ക്രാക്ക് ചെയ്യുന്നു, ഒരാൾ സർവീസിലേക്ക് കയറി. നമ്മളുടെ ആദ്യത്തെ നേട്ടം നമുക്ക് കൊയ്തെടുക്കാൻ ആദ്യ വർഷം തന്നെ കഴിഞ്ഞ ഒരു അക്കാഡമിയാണിത്. രണ്ടാമത്തെ വർഷത്തേക്ക് കടക്കുമ്പോൾ ഒൻപതിൽ നിന്ന് പത്തൊൻപതിലേക്ക് നമ്മുടെ പ്രിലിംസിൻ്റെ റിസൾട്ട് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പതിനാല് ലക്ഷത്തോളം ആളുകൾ പരീക്ഷ എഴുതുന്ന ഒരു എക്സാമിനകത്ത് നിന്ന് വൺ പെർസെൻറ്റ് പോലും സക്സസ് റേറ്റ് ഇല്ലാത്ത പതിനായിരം പേരിലേക്ക് എലിമിനേഷൻ നടത്തുന്ന പ്രിലിംസ് എന്ന ആദ്യത്തെ ഏറ്റവും ശക്തമായ ഗ്രൗണ്ടിൽ നൂറ് കുട്ടികളിൽ നിന്ന് പത്തൊൻപത് പേരെ വിജയിപ്പിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ വർഷം നാം കടന്നുപോയത്. ഇത് മൂന്നാമത്തെ വർഷമാണ്. മൂന്നാമത്തെ വർഷം നമ്മൾ നൂറ്റി നാൽപ്പത് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ അവരിൽ നിന്ന് മുപ്പത് പേരെ പ്രിലിംസ് കടത്തിക്കൊണ്ട് ഇരുപത് ശതമാനത്തിലേറെ റിസൾട്ട് വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും.
ഇതിനോടൊപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ നടന്നു, നമ്മളുടെ കുട്ടികൾ അത് ക്രാക്ക് ചെയ്തു. ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പരീക്ഷ നടന്നു, നമ്മളുടെ കുട്ടികൾ അത് ക്രാക്ക് ചെയ്തു. നിരവധിയായ പി എസ് സി പരീക്ഷകൾ നടന്നു, നമ്മളുടെ കുട്ടികൾ അത് ക്രാക്ക് ചെയ്തു. ഇവിടെ നിന്ന് മൂന്ന് പേർ എസ് ഐമാരായി പിന്നെ നിയമനം ലഭിച്ചു. അങ്ങനെ നോക്കുമ്പോൾ അറുപത്തിനാല് കുട്ടികളെ ഈ മൂന്ന് വർഷത്തിനകം സ്റ്റേറ്റ് സെൻട്രൽ സർവീസുകളിലേക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഒരു അക്കാഡമിയുടെ പേരാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാഡമി എന്ന് അഭിമാനത്തോടെ ഞാൻ പറയാം. നമുക്ക് ഈ നാട്ടിലെ എല്ലാ വിഭാഗം മനുഷ്യരുടെയും സമ്പൂർണമായ പിന്തുണയുണ്ട്. ഞാൻ മുമ്പ് ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു പരാമർശമുണ്ട്. ഈ അക്കാഡമി പൂർത്തിയാകുമ്പോൾ ആരുടെ പേരാണ് ഈ അക്കാഡമിക്ക് നൽകേണ്ടത് എന്ന് ഞങ്ങൾ ആലോചിച്ചു, ഞങ്ങൾ ചർച്ച ചെയ്തു. ഇവിടെ അക്കാഡമിയുടെ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പർമാരുമായി കഴിഞ്ഞ മൂന്ന് വർഷം ഇതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ. അന്ന് ഞങ്ങൾക്ക് നിസ്സംശയം പറയാൻ കഴിഞ്ഞ പേര് ഹൈദരലി ശിഹാബ് തങ്ങളുടേതായിരുന്നു. കാരണം അതിനൊരു കാരണമുണ്ട്. ഹൈദരലി ശിഹാബ് തങ്ങളുടെ പാണക്കാട്ടെ വീടിന് മുമ്പിൽ എപ്പോഴും നിറഞ്ഞു നിന്ന മനുഷ്യരുടെ കൂട്ടം ഏറ്റവും പാവപ്പെട്ടവരുടേതായിരുന്നു. പാണക്കാട് കുടുംബത്തിൻ്റെ ലെഗസിയെക്കുറിച്ച് ശ്രുതി ഇവിടെ അതിൻ്റെ ഒരു ആങ്കറിങ്ങിൽ പരാമർശിക്കുകയുണ്ടായി. കേരളത്തിലെ പൊതുസമൂഹം കാണുന്നത് ആർക്കും ആശ്രയിക്കാവുന്ന ഗാന്ധിജി എന്താണോ സ്വപ്നം കണ്ടത്, നമ്മളെപ്പോഴും പറയും നമ്മുടെ അക്കാഡമിയുടെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് അൺ ടു the last എന്നതാണ്. ഈ സമൂഹത്തിലെ ഏറ്റവും താഴെ നിൽക്കുന്ന മനുഷ്യനിലേക്കുള്ള ഒരെത്തിനോട്ടമാണ്, ഒരു തിരിനോട്ടമാണ് നമ്മളുടെ ഏറ്റവും വലിയ ആദർശം എന്ന് പറയുന്നത്. ആ ആദർശത്തെ ജീവിതം കൊണ്ട് പൊലിപ്പിച്ച ഒരു നേതാവായിരുന്നു ഹൈദരലി ശിഹാബ് തങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ അക്കാദമി എന്ന സ്വപ്നം നമ്മൾ ആലോചിക്കുന്ന ആദ്യഘട്ടത്തിൽ പ്രിയപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളുടെ വിയോഗം കൊണ്ട് വേദനിക്കുന്ന സമയമായിരുന്നു. പ്രത്യേകിച്ചും എനിക്ക് അതിനേക്കാൾ വലിയൊരു ഇമോഷണൽ കണക്റ്റ് ഉണ്ട്. കാരണം കോഴിക്കോട് ജില്ലയിൽ നിന്ന് എന്നെ ഈ പെരിന്തൽമണ്ണയിലേക്ക് നിയോഗിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു എന്നത് അഭിമാനത്തോടെ ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ചു നൽകേണ്ട ഒരു ട്രിബ്യൂട്ടായിട്ടാണ് വ്യക്തിപരമായി ഞാൻ അതിനെ കാണുന്നത്. ഈ നാടും ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും, ഞാൻ പ്രത്യേകിച്ചും രാംദാസ് ഡോക്ടറെ ഓർക്കുന്നത് ഒരു സവിശേഷതയോടെയാണ്. അദ്ദേഹം ഈ അക്കാദമിയുമായി പ്രവർത്തന രംഗത്ത് മുദ്ര എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷൻ ആരംഭിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിൽ പോയൊരു ദിവസം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിന് അത് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ദീർഘമായി സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ വിദ്യാഭ്യാസത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കാണിക്കുന്ന താല്പര്യം എനിക്ക് വളരെ മനോഹരമായി തോന്നുന്നു. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങുന്ന ഈ ഒരു പദ്ധതിയുടെ മുദ്രയുടെ, അന്ന് നമ്മുടെ അക്കാഡമി ഉണ്ടായിട്ടില്ല, ഈ മുദ്രയുടെ ഭാഗമായി ഞാനും ഉണ്ടാകുമെന്ന് പറഞ്ഞ് ആദ്യം നമ്മുടെ കൂടെ വന്നവരിൽ പ്രധാനിയാണ് രാംദാസ് ഡോക്ടർ. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അദ്ദേഹം ഈ നാടൊരു ഹോസ്പിറ്റൽ സിറ്റിയാകുന്നതിന് മുമ്പ് പെരിന്തൽമണ്ണയിൽ ആദ്യമായി ഹോസ്പിറ്റൽ പണിതത് അദ്ദേഹത്തിൻ്റെ അച്ഛനായ എം എസ് നായരായിരുന്നു എന്നതും ഇതിൻ്റെ ഒരു കോയിൻസൈഡായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ എത്രയെത്ര പേർ, എത്രയെത്ര മനുഷ്യർ ഇന്ന് ഞങ്ങൾ നിൽക്കുമ്പോൾ ബഹുമാന്യനായ തങ്ങൾക്ക് മുമ്പിൽ അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും, എം എൽ എ എന്ന നിലയിൽ അഞ്ച് കോടി രൂപയാണ് ഒരു നിയമസഭാ അംഗത്തിന് ഗവൺമെൻറ് നൽകുന്ന പണം. എന്നാൽ ഈ മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ഗവൺമെൻറ് നൽകിയ അഞ്ച് കോടി കൂട്ടിവച്ചാൽ കിട്ടുന്ന പതിനഞ്ച് കോടിയേക്കാൾ ഈ അക്കാദമിക്ക് വേണ്ടി ജനങ്ങൾ അണിനിരത്തി ഞങ്ങൾക്ക് ഒരു വലിയ സംഭാവന അർപ്പിക്കാൻ സാധിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ ഈ നാടിൻ്റെ മഹത്വമാണ്, ഈ പെരിന്തൽമണ്ണയുടെ ഗുണമാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എം എൽ എ ആകുന്നത് പോലും ഒരു പക്ഷേ ദൈവത്തിൻ്റെ ഒരു നിയോഗമായിരിക്കാം. ഏതോ വളരെ പാവപ്പെട്ട വീട്ടിലെ ഏതോ ഒരു കുട്ടിക്ക് I A S പടവ് പടവ് കയറാൻ വേണ്ടി ദൈവം എന്നെ നിയോഗിച്ചതാകാം എന്ന് ഞാനിപ്പോൾ കരുതുകയാണ്. ഒരു പക്ഷെ അങ്ങനെയാകാം. നമ്മളുടെ എല്ലാം നമ്മളെല്ലാം ടൂളുകൾ മാത്രമാണ്. ദൈവം ഓപ്പറേറ്റ് ചെയ്യുന്ന വലിയ കളിയിലെ ടൂളുകൾ മാത്രമാണ് നമ്മൾ. നമുക്കെല്ലാം ഏറ്റെടുക്കാനുള്ളത് നിയോഗങ്ങളാണ്, നിയോഗങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടിയോടും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കി തരുന്നത് സൗജന്യമാണെന്ന് ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇത് ഞങ്ങൾ നൽകുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ്. കാരണം ഇത് നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടത്, സൗജന്യം നിങ്ങൾക്ക് നൽകിയാൽ നിങ്ങൾ നന്ദിയാണ് കാണിക്കേണ്ടത്. നിങ്ങൾക്കിത് ഗിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഗിഫ്റ്റിന് പകരം നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടത് അനാഥരായി നിൽക്കുന്ന, അബലരായി നിൽക്കുന്ന, കേൾവിയില്ലാത്ത അനേകമനേകം മനുഷ്യരുടെ ജീവിതങ്ങൾക്കാണ് എന്നാണ് ഞങ്ങളിവിടെ പഠിപ്പിക്കുന്ന വാല്യൂസ്. ഒരു പക്ഷേ ഒരുപാട് I A S അക്കാഡമികൾ നമ്മുടെ രാജ്യത്തുണ്ടാകാം. പക്ഷേ ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാഡമിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു കുട്ടിയും ഒരഴിമതിക്കാരനാവില്ല, അഴിമതിക്കാരിയാവില്ല എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. ഇവിടെ സർക്കാർ സർവീസിലേക്ക് ഈ മുപ്പത്തിയേഴ് പേർ നടന്നു കയറുകയാണ്. ഒരു പക്ഷേ I A എസിനോളം തന്നെ വലിപ്പമുള്ള ഒരു പരീക്ഷയെ നിങ്ങൾ മറികടന്നിരിക്കുന്നു. കാരണം I A എസുകാർ ഒരു ജില്ലയെ ഭരിക്കുന്ന പോലെയാണ് കുട്ടികളെ നാളെ നിങ്ങളൊരു പഞ്ചായത്തിനെ ഭരിക്കാൻ പോകുന്നത്. നിങ്ങളാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ പവറായി നിൽക്കാൻ പോകുന്ന ആളുകൾ. നിങ്ങളുടെ ഒപ്പിനാണ്, നിങ്ങൾ പറയുന്ന നോകൾക്കാണ്, യെസ്സുകൾക്ക് മാത്രമല്ല. യെസ് പറയാൻ എളുപ്പമാണ്, നിങ്ങൾ പറയുന്ന നോ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ ഒരു നാട് തകർത്ത് പോകാവുന്ന ഏറ്റവും വലിയ കലാമിറ്റീസിന് ഇടയാക്കാവുന്ന തീരുമാനങ്ങളെ നിങ്ങളുടെ നോ കൊണ്ട് ചെറുക്കുന്ന കുട്ടികളായിരിക്കണം ഈ മുപ്പത്തേഴ് പേരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ നോ ശക്തമായിരിക്കണം, നിങ്ങളുടെ തീരുമാനങ്ങൾ ശക്തമായിരിക്കണം. നിങ്ങൾക്ക് ഈ അക്കാഡമി തന്ന ഒരു വാല്യൂസ് ഉണ്ട്. ആ വാല്യൂസ് നാളെ ജനങ്ങൾക്ക് നിങ്ങൾ പകരേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയപ്പെട്ട കെ പി ഹുസൈൻ ഡോക്ടർ ഇവിടെ നിൽക്കുകയാണ്. അദ്ദേഹം ഇന്ന് ദുബൈയിലേക്ക് മടങ്ങിപ്പോകാനിരിക്കുകയാണ്. എട്ട് മണിക്ക് അദ്ദേഹം ടിക്കറ്റ് എടുത്തായിരുന്നു. പ്രിയപ്പെട്ട തങ്ങൾ ഇന്നേക്ക് ഡേറ്റ് തന്നപ്പോൾ ഹുസൈൻ ഡോക്ടർ പറഞ്ഞു, ഞാൻ എന്തായാലും വരാം. കാരണം അദ്ദേഹം നമ്മുടെ പാട്രന്മാരിൽ ഒരാളാണ്. അദ്ദേഹം നമ്മളുടെ അതേ വിഷനിൽ സഞ്ചരിക്കുന്ന ഒരാൾ കൂടിയാണ് എന്നതും സന്തോഷപൂർവ്വം ഇവിടെ നമ്മുടെ കുട്ടികളോട് ഞാൻ പറയാണ്. അദ്ദേഹം വളരെ വിശദമായി തന്നെ കഴിഞ്ഞൊരു ദിവസം കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നൽകുകയും ചെയ്തു. ബഹുമാന്യനായ തങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്ന കാര്യം, ഒരുപാട് I A S അക്കാഡമികളുണ്ട്. പക്ഷേ ആ I A S അക്കാഡമികളിൽ ഒന്നുമില്ലാത്ത ഗുണം ഈ I A S അക്കാഡമിയിലെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊരു ഫിലാന്ത്രോപ്പിക്കായി നടത്തുന്ന, ഒരു കൊമേഴ്ഷ്യൽ അല്ലാതെ നടത്തുന്ന സ്ഥാപനമായതിനാൽ ഈ കുട്ടികൾ വന്നതിന് ശേഷം, ഈ ഒരു ബാച്ച് വന്നതിന് ശേഷം ഞാൻ കരുതുന്നത് ഒരു പത്ത് സെലിബ്രിറ്റീസ് എങ്കിലും ഇവിടെ വന്നിട്ടുണ്ടാകും, ഇല്ലേ? വ്യത്യസ്ത മേഖലയിലുള്ള I A എസുകാർ വന്നു. രാജീവ് നാരായണ സ്വാമി കഴിഞ്ഞ ദിവസമാണ് വന്നു പോയത്. അങ്ങനെ ഒട്ടുമിക്ക വളരെ പ്രധാനപ്പെട്ട ആളുകൾ. എന്തുകൊണ്ടാണ് അവർ ഇവിടെ വരുന്നത്? അവർ മറ്റൊരിടത്തും എന്തുകൊണ്ടാണ് പോകാത്തത്? അതിനൊരു കാരണം ഇതുതന്നെയാണ്. ഇത് ജനങ്ങളുടെ സ്ഥാപനമാണ്, ഇത് മനുഷ്യരുടെ സ്ഥാപനമാണ്, ഇത് അവസാനത്തെ മനുഷ്യൻ്റെ കണ്ണിലേക്കും പാവപ്പെട്ടവരുടെ കണ്ണിലേക്കും നോക്കേണ്ട സ്ഥാപനമാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ കഠിനാധ്വാനം മുഴുവനും നടത്തുന്നത് എന്നും അഭിമാനത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട തങ്ങൾ ഇന്ന് ഇന്നലെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇന്ന് വന്നത്. എത്രമാത്രം തിരക്കുള്ള സ്കെഡ്യൂളിനിടയിലാണ് അദ്ദേഹം വരുന്നത് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കൽ പോലും തങ്ങളോട് ഈ അക്കാഡമിയിൽ എന്താണ് നടക്കുന്നത് എന്ന് പറയാൻ പാണക്കാട്ടേക്ക് പോയിട്ടില്ല. ഞാൻ ഒരിക്കൽ പോലും തങ്ങളോട് ഈ അക്കാഡമിയുടെ നേട്ടങ്ങൾ പറയാൻ പാണക്കാട്ടേക്ക് പോയിട്ടില്ല. പക്ഷേ അദ്ദേഹം ഓരോ സമയം കാണുമ്പോഴും ഇതിൻ്റെ ഓരോ വിജയകഥകളും തിരിച്ചു ചോദിക്കാൻ മാത്രം മികവോടുകൂടി ഇതിനെ വീക്ഷിക്കുന്ന ഒരു അഡ്വൈസറി ബോർഡ് ചെയർമാനാണെന്നത് അഭിമാനപൂർവ്വം ഞാൻ ഓർമ്മിച്ചുകൊണ്ട്.